മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ഗ്രോസ് കളക്ഷൻ ലഭിക്കുന്ന ചിത്രമായി മോഹൻലാൽ ചിത്രം empuraan മാറിയത് ഇന്നലെയായിരുന്നു. ഏറ്റവും വലിയ ഓപ്പണിംഗുമായി യാത്ര തുടങ്ങിയതിന് പിന്നാലെയുള്ള ദിവസങ്ങളിൽ തന്നെ ട്രേഡ് അനലിസ്റ്റ് ഏറെക്കുറെ പ്രവചിച്ച നേട്ടമായിരുന്നു ഇത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി എന്ന manjummel boysിന്റെ നേട്ടമാണ് വെറും പത്ത് ദിവസം കൊണ്ട് empuraan മറികടന്നത്. എന്നാൽ അപ്പോഴും Empuraan മറികടക്കാൻ സാധിക്കാത്ത manjummel boysിന്റെ ചില റെക്കോർഡുകളുണ്ട്. manjummel boysിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ, ഇന്ത്യയിൽ കേരളത്തിൽ നിന്ന് പുറത്ത് നേടിയ കളക്ഷൻ റെക്കോർഡാണ് ഇതിലതിലൊന്ന്. manjummel boys ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് നേടിയ കളക്ഷൻ തൊണ്ണൂറ്റഞ്ച് കോടിയായിരുന്നു. തമിഴ്നാട്ടിൽ നേടിയ വമ്പൻ ജനപ്രീതിയും കളക്ഷനുമാണ് ഇതിന് കാരണം. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം അറുപത്തിമൂന്ന് കോടിയാണ് ചിത്രം നേടിയത്. ഒരു മലയാള ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് ഇത്രയധികം കളക്ഷൻ നേടുന്നത് ഒരാദ്യമായിട്ടാണ്. കർണാടകയിൽ നിന്ന് ചിത്രം പതിനഞ്ച് കോടിക്ക് മുകളിലും തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് പതിനാല് കോടിക്ക് മുകളിലും മറ്റിടങ്ങളിൽ നിന്ന് രണ്ടര കോടിക്ക് മുകളിലും ചിത്രം നേടിയിരുന്നു. അതേസമയം രണ്ട് ദിവസം മുമ്പ് നിർമ്മാതാക്കളായ ആശീർവാദ് സിനിമാസ് പുറത്തുവിട്ട കണക്ക് പ്രകാരം Empuraan rest of India gross മുപ്പത് കോടി കടന്നത്. ബോക്സ് ഓഫീസിൽ ഇനീഷ്യൽ പൂൾ ഏറെക്കുറെ അവസാനിച്ച സ്ഥിതിക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യ ഇൻ കളക്ഷനിൽ ഇനിയും അധികം മുന്നോട്ട് പോകാൻ എന്നാണ് വിലയിരുത്തലുകൾ. അതേസമയം ഒട്ടുമിക്ക വിദേശ മാർക്കറ്റിലും ഒരു മലയാള ചിത്രം നേടുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷനാണ് empuraan നേടിയത്.